ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ വന്നതാ. വർക്ക് ചെയ്യുന്നത് എവിടെയാന്നൊക്കെ പഴയതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് വ്യക്തമായി ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല.
അവൾ എന്തു പറയാനാ രോഹിണി? പത്തു മാസം ഈ ഒളിച്ചുകളി തുടരും, ചിലപ്പോ അതിലുമേറെ. ഡെലിവറി കഴിഞ്ഞ് വേണ്ട റെസ്റ്റ് എടുത്താലല്ലേ അവൾക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കൂ.
ആരെ ഒന്നും അറിയിക്കാതെ വിസ്മയ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോ കല്യാണം കഴിയാത്ത അവളുടെ വയറ്റില് ആരുടെയോ ഒരു കുഞ്ഞ് വളരുന്നുണ്ടല്ലോ എന്നോർത്ത് നെഞ്ച് കത്തുന്നു ഡോക്ടർ. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ബാധ്യതകളെ തീർക്കാനും വിനയേട്ടനും ഞാനും ഉൾപ്പെടെ എല്ലാവരുടെയും മുഖത്തെ ചിരി മായാതിരിക്കാനും ആണല്ലോ അവൾ ഈ തെറ്റ് സ്വയം ഏറ്റെടുത്തതെന്ന് ഓർക്കുമ്പോ ഉള്ളിന്നൊരു കരച്ചിൽ പൊട്ടി വന്ന് ആരും കാണാതെ ഞാൻ എവിടെയെങ്കിലും പോയിരിക്കും.
ഞാൻ റബേക്കയേക്കാൾ കൂടുതൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച മോളാ. അവൾക്കാണല്ലോ കുരിശുമരണത്തിന് തുല്യമായ ഈ ശിക്ഷ സ്വീകരിക്കേണ്ടി വന്നത്. അതോർക്കുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയാറില്ല. ആ കുഞ്ഞിന്റെ വിധി ഓർക്കുമ്പോ രാത്രി ഉറങ്ങാൻ കിടന്നാൽ പോലും കണ്ണടയുന്നില്ല എനിക്ക്.
വിസ്മയ ഗർഭിണിയാണെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് അവൾക്കറിയില്ലല്ലോ ഡോക്ടർ. അതുകൊണ്ട് തന്നെ അവളിപ്പോ ഒന്നും സംഭവിക്കാത്തതുപോലെ എന്റെയും വിനയേട്ടന്റെയും മുന്നിൽ വന്ന് പഴയതുപോലെയൊക്കെ പെരുമാറുന്നുണ്ട്. പക്ഷെ വയറ് കുറച്ച് വളരുമ്പോ ആളുകൾ പ്രഗ്നന്റ് ആണെന്ന് തിരിച്ചറിയുന്ന സമയം വന്നാ അവൾ എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കുന്ന എന്റെ ഇപ്പോഴത്തെ പേടി.
പ്രഗ്നൻസി തിരിച്ചറിയുന്ന സ്റ്റേജ് വന്നാ വിസ്മയക്ക് പുറത്തിറങ്ങാനോ വീട്ടിലേക്ക് വരാനോ സാധിക്കില്ല രോഹിണി. ഇതിപ്പോ താമസിപ്പിച്ച സ്ഥലത്തു നിന്നും വിസ്മയ സ്വന്തം ഇഷ്ടത്തിന് വന്നതാവുന്ന എനിക്ക് തോന്നുന്നേ.
ഡോക്ടർ,
പറയൂ.
ഡോക്ടർ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നല്ലോ.
ഉവ്വ്,
ഡോക്ടർ അക്കാര്യം പറഞ്ഞ ശേഷം വിസ്മയ വീട്ടിൽ വന്നിരുന്നില്ല. ഇപ്പൊ തന്നെ അവൾ എപ്പം മടങ്ങിപ്പോവുമെന്ന് പറയാനും ആവില്ല. വിസ്മയ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് മനസാക്ഷിയെ മരവിപ്പിച്ചിട്ടാണെങ്കിലും ഡോക്ടർ ചുമതലപ്പെടുത്തിയ ജോലി എനിക്ക് ചെയ്യണമെന്നുണ്ട്.
അത് ചെയ്യാൻ മാനസികമായി തയ്യാറെടുത്തോ രോഹിണിയപ്പോ?
ഞാനത് ചെയ്തേ പറ്റൂ ഡോക്ടർ. അത് ചെയ്യാൻ മറ്റാരുമില്ല ആ വീട്ടില്. കല്യാണം കഴിയാത്ത വിസ്മയ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അവള് പ്രസവിക്കാൻ ഇടയായാൽ ലോകത്താരും അറിഞ്ഞില്ലെങ്കിലും നിവൃത്തികേടുകൊണ്ട് ആരുടെയോ കുഞ്ഞിനെ പത്തു മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചു കൊടുക്കേണ്ടി വന്ന കുറ്റബോധവും പാപചിന്തയൊക്കെ ആവും പിന്നീട് വിസ്മയക്ക്. ആരെയും അഭിമുഖീകരിക്കാനാവാതെ ഒരാളോട് പോലും സംഭവിച്ചത് ഏറ്റു പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരയാൻ പോലും ആവാതെ ഉമിത്തിയിൽ എന്നതുപോലെ അവള് നീറി നീറി ഇല്ലാതാവും. പിന്നെ അവളുടെ ജീവിതം നേരെയാവില്ല. അവൾക്ക് പഠിക്കാൻ സാധിക്കില്ല. എല്ലാം അവൾക്ക് നഷ്ടപ്പെടും. എല്ലാം കൈവിട്ടു പോവും.
ഡോക്ടർ എന്നോട് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാ ഞാനീ പറയുന്നത്. വിസ്മയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ അവൾക്ക് പ്രസവിക്കേണ്ടി വരാതിരുന്ന പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. വിസ്മയ്ക്ക് ജീവിതം തിരിച്ചു പിടിക്കാനാവും. അവൾക്ക് പഠിച്ച് ജയിക്കാൻ സാധിക്കും. എന്റെ വിനയേട്ടനും ഡോക്ടറും ഒക്കെ ആഗ്രഹിച്ചതുപോലെ അവൾ വലിയൊരു ഡോക്ടറാവും. ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനമാവും. അതിനുവേണ്ടി ഇനി ഡോക്ടറുടെ സഹായം എനിക്ക് വേണ്ടത്.
എന്ത് സഹായം? രോഹിണി എന്താ ഉദ്ദേശിക്കുന്നേ?
ഗർഭത്തിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പണ്ട് പല വഴികളും പറഞ്ഞു കേട്ടിരുന്നു. പച്ചക്കപ്പയ്ക്ക മുറിച്ചു കൊടുക്കുക, അതുപോലെ പലതും. അതേപ്പറ്റിയൊന്നും എനിക്കൊരു നിശ്ചയവുമില്ല ഡോക്ടർ. ആ കുഞ്ഞിനെ വിസ്മയുടെ വയറ്റിൽ നിന്ന് കളയാൻ ഡോക്ടർക്ക് മരുന്ന് തന്നൂടെ? അങ്ങനെ വല്ല മരുന്നുണ്ടോ?
മരുന്നൊക്കെയുണ്ട്, പക്ഷേ അത് റിസ്കാ. വിസ്മയ അറിയാതെങ്ങനെ?
അത് ഞാൻ ശ്രദ്ധിച്ചോളാം. മരുന്ന് തന്നിട്ട് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു തന്നാ മതി. വിസ്മയ്ക്ക് ഒരു സംശയവും തോന്നാതെ ഞാനത് അവൾക്ക് കൊടുത്തോളാം. ഈ ഭൂമിയിൽ പിറന്നു വളരേണ്ട ഒരു ജീവനെ ഇല്ലാതാക്കുകയെന്ന് വെച്ച മഹാപാപം തന്നെയാ. പക്ഷെ വിസ്മയെ രക്ഷിക്കാൻ മറ്റൊരു വഴിയില്ലാതായിപ്പോയില്ലേ ഡോക്ടർ?
ശരി രോഹിണി ഇരിക്ക്, ഞാനിതാ വരുന്നു.
കൊടും പാപം ഞാനീ ചെയ്യുന്നത്. അതും വയറ്റിൽ ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞിനെ വഹിക്കുമ്പോ. പക്ഷെ എനിക്കിത് ചെയ്തേ പറ്റൂ. എല്ലാ ദൈവങ്ങളും എന്നോട് ക്ഷമിക്കണം. മാപ്പ്.